ഉണ്ടല്ലോ, നമ്മുടെ ഒന്നും ഒന്നുമല്ല എന്ന് തോന്നുന്ന, നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തോന്നുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഓരോ ദിവസവും ഈ യൂട്യൂബിലും അങ്ങനെ ന്യൂസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അങ്ങനത്തെ ഇതിൽ പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇപ്പം ഞാൻ ഈ പറയുന്നത്. കാരണം ഓരോന്ന് ഓരോന്ന് കാണുമ്പം നമ്മുടേതൊന്നും ഒന്നുമല്ലാന്ന് തോന്നിപ്പോവല്ലേ. അപ്പം കേരളത്തിലും അമ്മായിമ്മമാരുണ്ട്, ഇല്ല അങ്ങനത്തെ അതേ ടൈപ്പ് ഓഫ് ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. അവിടെ മരുമക്കൾ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം അവർക്ക് ഉണ്ടാവില്ല. ശരിക്കും അടിമകളെ പോലെ തന്നെ പണിയെടുക്കേണ്ടി വരും. പണി മാത്രമല്ല, അടിമകളെ പോലെ തന്നെ ആയിരിക്കും അവിടെ, അവർക്കൊരു സ്ഥാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം എന്നല്ല, ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ പൈസ മുടക്കാൻ ഇല്ലാത്തൊരു കാര്യമാണല്ലോ നമ്മൾ ഒരാളെ യൂട്യൂബ് വീഡിയോ കണ്ട് സഹായിക്കുക എന്നുള്ളത്. അപ്പം അതുപോലെ ചെയ്യാൻ പറ്റിയൊരു ഉപകാരം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ അതുപോലെ തന്നെ ഞാൻ ഈ അടുത്തായിരുന്നു ആ ഒരു വീഡിയോ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ അടുത്താണ് കേട്ടോ ഞാൻ ആ വീഡിയോ കാണാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം ആ ഒരു വീഡിയോ കണ്ട ശേഷം ഞാൻ കാണാത്ത വീഡിയോസ് വരെ അവരത് പോയി കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അവർക്ക് പൈസ ഇല്ലാന്നോ അല്ലെങ്കിൽ അവർ ഇങ്ങനെ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ഫാമിലി അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരെ മനസ്സിലുള്ള ഒരു അവസ്ഥ കണ്ടിട്ടാണ് കേട്ടോ എനിക്ക് അത്രയും വിഷമമായത്. അപ്പം കാര്യം എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഉത്തർപ്രദേശിലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. പക്ഷെ ഉത്തർപ്രദേശ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് മനസ്സിലാ ആ എന്നാ ഇവിടെ ഇരിക്ക്. ഉത്തർപ്രദേശ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് പറയാനാ, എന്ത് മനസ്സിലാവാ. പക്ഷെ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തനി മലയാളമാണ് കേട്ടോ പറയുന്നത്. അവർ എത്രയോ ചെറുപ്പം തൊട്ട് വളർന്നതൊക്കെ കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ട് മലയാളം പറയും. അതുകൊണ്ട് ആരും പേടിക്കണ്ട. അപ്പൊ ആരെങ്കിലുമൊക്കെ ആ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ പറയാൻ വന്നതെന്നോ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ ഒരു ചാനലിനെ, എൻ്റെ ചാനലിനല്ല ഞാൻ പറയുന്നത്, അവരെ ചാനലിനെ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അവർ അത്യാവശ്യം വ്യൂസ് ഉള്ള ചാനലാണ്, അത്യാവശ്യമല്ല നല്ല വ്യൂസ് ഉള്ള ചാനലാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, ഒരാളെ കൊണ്ടെങ്കിലും സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. കാരണം അവർ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. കാരണം ആ വീട്ടിലത്തെ അവസ്ഥ കൊണ്ട്, അല്ലാതെ അവർക്ക് പൈസ ഇല്ലെന്നോ അല്ലെങ്കിൽ ചാനലിന് ഇതില്ലെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ ആ ഒരു മാനസികാവസ്ഥയാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. ബൈ. ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, എൻ്റെ മുഖം എന്തോ സ്വെല്ലിങ് ആയതുപോലെ ഉണ്ടല്ലേ, എനിക്ക് തോന്നുന്നു കോൾഡാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണണം എന്ന് പറഞ്ഞതിനുള്ള കാരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ നമ്മളെല്ലാവരും കാണാറുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാനും കുറേ വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ട്. അത്രയും പാവപ്പെട്ടവരതും ഇരിക്കാൻ അങ്ങനത്തെ ഒരു ഇങ്ങനെ അത്രയും താഴ്ന്നിട്ട് അത്രയും പാവപ്പെട്ടവരുടെ വീഡിയോ വരെ ഞാൻ കാണാറുണ്ട് കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പം പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉത്തർപ്രദേശിലുള്ള ഒരു ബ്ലോഗറെ പറ്റിയിട്ടാണ്. അത് എത്ര ആൾക്കാർ ഈ ഒരു ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാണുന്നവരുണ്ടാവുമായിരിക്കും, കാണാത്തവരുണ്ടാവുമായിരിക്കും. ഞാൻ എന്തായാലും ഈ ഇടയ്ക്കാണ് കേട്ടോ ആ ഒരു ചാനൽ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരെപ്പോഴാണ് ചാനൽ തുടങ്ങിയതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു ഇടയ്ക്കാണ് ചാനൽ കാണാൻ തുടങ്ങിയത്. ഉത്തർപ്രദേശ് എന്ന് കണ്ടപ്പോൾ നോക്കിയതാണ്, എന്താ അവിടുത്തെ സ്ഥലങ്ങളോ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. പക്ഷെ ആ ചേച്ചിയാണോ കുട്ടിയാണോ, കുട്ടിയായിരിക്കാനാണ് ചാൻസ് കേട്ടോ.
അച്ചൂട്ടാ കുട്ടിയായിരിക്കാനാണ് ചാൻസ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു നോക്കാം നല്ല. പക്ഷെ അവർ പറയുന്നത് ഉത്തർപ്രദേശിലാണെങ്കിലും നല്ല അടിപൊളി മലയാളം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉത്തർപ്രദേശിലെ കാര്യങ്ങൾ കാണാമല്ലോ, നമുക്ക് വേറൊരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തെ കാഴ്ചകൾ കാണുന്നത് ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ കാണാമല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ആ ചാനൽ പിന്നെയും ഇങ്ങനെ മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പം മലയാളം പറയുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു കുഴപ്പമില്ല. അപ്പം ഞാനിങ്ങനെ ഫുള്ള് നോക്കിക്കഴിഞ്ഞപ്പോൾ, ഫുള്ളല്ല കുറേയൊക്കെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അച്ചൂട്ട കുറേയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവരെ ആ ഒരു കുട്ടീൻ്റെ സ്വന്തം നാട് ബീഹാറിലും ഹസ്ബൻഡിൻ്റെ നാട് ഉത്തർപ്രദേശുമാണ്. അതുപോലെ തന്നെ അവർ എത്രാമത്തെ വയസ്സിലാണ് ഈ കേരളത്തിലേക്ക് വന്നതെന്ന് പോലും ആ ഒരു കുട്ടിക്ക് ഓർമ്മയില്ല കേട്ടോ. കുട്ടിയാണോ ഇനിയിപ്പോൾ നമ്മുടെ ഏജാണോ ഒന്നും അറിയില്ല. എന്നാലും ആ ഒരു ഓർമ്മയില്ല കുട്ടിക്ക്, ആ ഒരു പെണ്ണിന് ഓർമ്മയില്ല. അപ്പം ഇവിടെ തിരൂരോ മലപ്പുറത്തോ എവിടെയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പക്ഷെ അതുകൊണ്ട് തന്നെ എത്രാമത്തെ വയസ്സിലാണ് വന്ന, അത്രയും ചെറുപ്പത്തൊക്കെ തന്നെ ഇവിടെ വന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് മലയാളം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചാനലിൻ്റെ പേര് ഇവിടെ ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഉത്തർപ്രദേശ് വ്ളോഗ്സ് മലയാളം എന്ന് എന്തെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വരും, അല്ലെങ്കിൽ ശിവാഞ്ജലി വ്ളോഗ്സ് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ വരും കേട്ടോ. അപ്പം ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, ശിവാഞ്ജലി വ്ളോഗ്സ് അല്ലെങ്കിൽ ഉത്തർപ്രദേശ് വ്ളോഗ്സ് മലയാളം അങ്ങനെ എന്തെങ്കിലും അടിച്ചാലൊക്കെ വരും. അപ്പോൾ ശിവാഞ്ജലി വ്ളോഗ്സ് എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു, ഇതെന്താ ഇവർ മാത്രം ഇങ്ങനെ പണിയെടുക്കുന്ന, ആ വീട്ടിൽ ഇഷ്ടംപോലെ തടിച്ച തടിച്ച പെണ്ണുങ്ങളുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കതൊരു ഇതായി തോന്നും. അങ്ങനത്തെ ഒരു നമ്മൾ ഈ സിനിമയിലൊക്കെ കാണൂലേ ഈ ഗുണ്ടകളായിട്ടുള്ള സ്ത്രീകൾ, അങ്ങനത്തെ പോലത്തെ കുറേ എണ്ണം ആ വീട്ടിലുണ്ട്. അന്നേരം ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതെന്താ ഇവർ മാത്രം ഇങ്ങനെ ജോലി എടുക്കുന്നത്, അവർ സഹായിക്കൂലേ, അല്ലെങ്കിൽ പിന്നെ ഇവർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ എടുക്കുന്ന സമയത്ത് മാത്രം ഇവർ ജോലി എടുത്തിട്ട് ബാക്കിയുള്ളവർ അല്ലെങ്കിൽ സഹായിക്കുമായിരിക്കും എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മിഞ്ഞാന്ന് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, അവരിങ്ങനെ കരഞ്ഞിട്ട്. അപ്പം ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കരഞ്ഞിട്ട്. അപ്പം അതിലവർ പറയുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിന് മുന്നേ തലേന്നൊരു വീഡിയോ വന്നു. രാത്രി ഈ സ്വന്തം, എനിക്കതിൽ ഏറ്റവും വിഷമം തോന്നിയെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ അറിയോ, അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഹസ്ബൻഡിന് എന്തോ തുണിക്കടയിൽ ജോലി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരു 3-3.5 വയസ്സുള്ള ഒരു മോനും ഒരു ചെറിയൊരു മോളും ഉണ്ട് കേട്ടോ. മോളാണെന്ന് തോന്നുന്നു, ചെറിയൊരു മോളുണ്ട്, 1.5 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അപ്പം ഈ കുട്ടി അമ്മയ്ക്ക് വേണ്ടി, അമ്മേനെ ഇതാക്കാൻ വേണ്ടിയിട്ട് കരയുമ്പം ഇവർ അമ്മേൻ്റെ കയ്യിൽ കൊടുക്കാതെ അമ്മയ്ക്ക് ഫുള്ള് പണി, അടുക്കളയിൽ ഫുള്ള് പണി. ഈ ചേച്ചിയാണെങ്കിൽ അടുക്കളയിൽ തന്നെ ഇങ്ങനെ രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ കഴിച്ചു കഴിഞ്ഞ പാത്രം അടക്കം കഴുകി വെച്ച് അവിടെ വൃത്തിയാക്കിയിട്ട് വേണം കുട്ടികളെ നോക്കാൻ. അപ്പോൾ തന്നെ സമയം അത് ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കും ഇങ്ങനെ കാണിക്കുന്നുണ്ട് 11 മണി, 10:30. ആ 10:30 മണിക്കാണ് ഈ കുട്ടികൾക്ക് വരെ ഫുഡ് കഴിക്കാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുട്ടി അമ്മേനെ ചോദിച്ച് കരയുമ്പോൾ ബാക്കിയുള്ള പെണ്ണുങ്ങൾ എടുത്തോണ്ട് നടക്കാം. എന്നിട്ട് അവർ ആ റൂമിലേക്ക് പോയി കാണിക്കുന്നുണ്ട് കേട്ടോ. കാണിക്കുന്ന സമയത്ത് ബാക്കി 2-3 പെണ്ണുങ്ങളൊക്കെ അവിടെ സുഖമായിട്ട് കട്ടിലിങ്ങനെ കിടക്കാം. എന്നാൽ ആരെങ്കിലും ഒക്കെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, അടുക്കളയിൽ പോയി ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയുമല്ലോ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു കേട്ടോ. അപ്പം ആദ്യം ഈ വീഡിയോ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്നു. അപ്പം ഞാൻ ചിന്തിച്ചു ഇവരൊക്കെ എന്നിട്ടും ആ ചേച്ചി അങ്ങനെ ഇതാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ അമ്മായിമ്മ പോലും ഒന്നും അല്ല എന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനത്തെ അവസ്ഥയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത്രേ കാണുന്നുള്ളൂ, അവരുടെ വീട്ടിൽ എന്തൊക്കെ സംസാരങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത്, ഇനി അവരുടെ അടുത്ത് എന്തൊക്കെ പറയുന്നുണ്ടെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
അപ്പം ഞാൻ പറഞ്ഞു വന്ന അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നു കേട്ടോ, അതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്കിപ്പോൾ പ്രത്യേകിച്ച് എനിക്കൊന്നും കിട്ടണമെന്ന് എനിക്കില്ല, കിട്ടണ്ട, എനിക്കതിന് ഒരു ഇതില്ല. പക്ഷെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പം എല്ലാവരും പറയുന്ന കുറച്ച് എല്ലാവരും നല്ല കമൻറ്റാണ് കേട്ടോ അതിൻ്റെ അടിയിലുള്ള. എല്ലാവരും മലയാളികൾ ഫുള്ള് സപ്പോർട്ടാണ്, ഒന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്, എല്ലാവരും കേരളത്തിലേക്ക് വാ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ ഇട്ട ശേഷം ഇവർ വീഡിയോ ഇടുന്ന ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, അല്ല 9 ദിവസം അങ്ങനെ എന്തോ കഴിഞ്ഞിട്ടാണ് ഇവർ വീഡിയോ ഇടുന്നത്. അന്നേരം അതിലവർ കരഞ്ഞിട്ട് അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ കരഞ്ഞു പോവാണ് വർത്തമാനം പറയുമ്പോൾ. അപ്പോൾ അവർ പറയുന്നത് എനിക്കിവിടെ നിൽക്കണ്ട, പിന്നെ അതുമല്ല എനിക്കിങ്ങനെ ഇങ്ങനത്തെ ഇവിടുത്തെ അവസ്ഥ കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അപ്പം നിങ്ങളെ ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, പോരുതെന്നുള്ളതിലാണ് അവർ പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം ചിരിച്ച് തള്ളാം, ഈ ഒരു കാര്യത്തിന് ഇങ്ങനെ വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ലാന്നും പറഞ്ഞിട്ട് സങ്കടപ്പെടണോന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവരെ മനസ്സിലുള്ള ആ ഒരു വിഷമമുണ്ടല്ലോ. കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടിൽ സപ്പോർട്ടില്ല, ആ ഒരു ചേച്ചീൻ്റെ വീട്ടിലത്തെ സപ്പോർട്ട് അവർക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ ഈ ഒരു അവസ്ഥ, അമ്മായിയമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മരുമോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വിലയില്ല എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്കിതിൽ കൂടുതൽ പറയാൻ എനിക്ക് താല്പര്യമില്ല. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് അഥവാ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു ഇതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുവരെ അവരെ ചാനൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. ഞാനിവിടെ എവിടെയെങ്കിലും അവരൊരു ഇത് കൊടുക്കാം, അല്ലാതെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവരെ വീഡിയോ എടുത്തിട്ട് എനിക്ക് അത് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുണ്ട്. കാണാത്തവർക്ക് കേട്ടോ, കാണുന്നവർക്കല്ല, കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇടാം. എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ. എനിക്ക് അത്ര വ്യൂസ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്, പക്ഷേ എൻ്റെ ഉള്ള വ്യൂസിൽ ഒരു 100ഓ 50ഓ ഉള്ള വ്യൂസിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ കണ്ട് അവരെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരാഗ്രഹം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ വന്ന് താമസിക്കണം, അവിടുന്ന് അവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അവിടുത്തെ ആൾക്കാരെ പോലെ ആവണ്ട എന്നാണ് അവർ പറയുന്നത് കേട്ടോ. പക്ഷെ അവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പെട്ടുപോയൊരവസ്ഥയാണ്. കാരണം രാവിലെ മുതൽ രാത്രി 10:30 വരെയും പണി. ആ കുട്ടി വിശന്ന് കരയുമ്പോൾ പോലും അതിനൊരു ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. മൂത്ത കുട്ടി വന്ന് ചോദിക്കുന്നുണ്ട് ഫുഡ് ചോദിച്ച്, പക്ഷെ അവർക്കത് കൊടുക്കാനുള്ള നേരമില്ല. എന്നാൽ വേറൊരാൾ നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ വേറൊരു ഇപ്പോൾ വീട്ടിൽ അമ്മ ഉണ്ടെങ്കിൽ അവരെടുത്ത് കൊടുക്കുമല്ലേ എന്തൊക്കെ പറഞ്ഞാലും ഫുഡ്, കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ. പക്ഷെ ഇവരാരും കൊടുത്തിട്ടില്ല. ആ ഒരു 10:30 വരെ ആ കുട്ടി വിശപ്പ് സഹിച്ചിരുന്നിട്ട് ആ കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നത് അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീല്, ഭയങ്കര വിഷമമായിട്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ എത്രയോ ആൾക്കാർ പാവപ്പെട്ടവർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം നമ്മൾ തന്നെ വലിയ പൈസ ഉണ്ടായിട്ടല്ല ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം. കാരണം അവർക്ക് പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ അവരെ ഒരു സിറ്റുവേഷൻ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അവരാ ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്നത് വെറുതെ. അപ്പം അവർക്ക് ആ ഒരു പൈസേൻ്റെ ഇതുകൊണ്ടായിരിക്കും ചിലപ്പം അവിടുന്ന് തന്നെ ഇറങ്ങി വരാനുള്ള, അല്ലെങ്കിൽ ഹസ്ബൻഡിനെയും കൂട്ടി വരാനുള്ളൊരു അവർക്ക് അവരൊരു ഇതിൽ നിൽക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ കഴിയുന്നത് അവിടെ. അവരെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതിന് പണിയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കും ഇത്രത്തോളം പണി. അവിടെ കുറേ പെണ്ണുങ്ങളുണ്ട് തടിച്ച് തടിച്ച് നമ്മൾ ഈ സിനിമയിലൊക്കെ ഗുണ്ടകളെ പോലത്തെ കുറേ ആൾക്കാരുണ്ട്. എന്നാൽ എന്തെങ്കിലും ഒരു സഹായിക്കുവാണെങ്കിൽ അവർക്കതൊരു ഉപകാരമല്ലേ. പിന്നെ സഹായിച്ചില്ല എന്നല്ല, കഴിഞ്ഞ ഒരു ദിവസം പപ്പടമോ അങ്ങനെ എന്തോ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയില് ഇങ്ങനെ അവർ പോയിക്കോ അപ്പോൾ പപ്പടോ അങ്ങനെ എന്തോ ഒരു ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിൽ അവർ സഹായിക്കാനായിരുന്നു. അപ്പോൾ അതിന്റെ റീസണും ആ ചേച്ചി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് അത്ര ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് അവർ വന്ന് സഹായിച്ചത്. അപ്പം അത് ഒരു ചേച്ചി ഒറ്റയ്ക്കിരുന്ന് എല്ലാം ചെയ്യേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പം പണിയെടുക്കുന്നതിന് മാത്രമല്ല, പണി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പക്ഷെ മാനസികമായിട്ട് നമുക്കൊരു സമാധാനം ഇല്ലെങ്കിലുള്ള അവസ്ഥ വീട്ടിൽ ഓരോന്ന് അനുഭവിക്കുന്നവർക്ക് അറിയായിരിക്കും അല്ലേ. അപ്പം ഇവിടെയൊക്കെ ഇത്രത്തോളം ഉള്ളൂ. പക്ഷെ നോർത്ത് ഇന്ത്യ എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ള ഈ അമ്മായിമ്മ പോരും മരുമക്കൾക്ക് ഒരു വിലയില്ലാത്ത ഇത് തന്നെയാണ് കേട്ടോ. ഇവിടെയും കുറേയൊക്കെ കണക്ക് തന്നെയാണ്, പക്ഷെ എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ കേരളത്തിലൊന്നും അത്രത്തോളം ഇല്ല. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് അവർക്ക് പൈസയുണ്ടോ അല്ലെങ്കിൽ അവരെ വീട്ടിലെ പണികളോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. അവരെ മനസ്സിന്റെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ് നമുക്ക് കാണുമ്പോൾ തന്നെ. ആ ഒരു കുട്ടികളെ കളിപ്പിക്കാനുള്ളൊരു നേരമില്ല, അതാണ് അവിടുത്തെ മെയിൻ. ബാക്കി വീട്ടിലത്തെ പണികളോ കാര്യങ്ങളോ ഒക്കെ പോട്ടെ, പക്ഷെ ആ ഒരു കുട്ടികളെ എടുത്ത് കളിപ്പിക്കാനുള്ളൊരു ഇതുപോലെ അവർക്ക് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി, ഭയങ്കര വിഷമമായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിട്ട് കുറേ വീഡിയോസ് കാണാത്ത വീഡിയോസ് ഉണ്ടായിരുന്നു അവരത്, പിന്നെ ഞാൻ ഇരുന്ന് കണ്ടിട്ടോ. കാരണം നമ്മളെ കൊണ്ട് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു പൈസ മുടക്കില്ലാത്ത കാര്യമാണല്ലേ നമ്മൾ ഈ മറ്റുള്ളവരെ ഈ ഒരു വീഡിയോ കണ്ട് സഹായിക്കുക എന്നുള്ളത് നമുക്ക് ഒരു പൈസ മുടക്കില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരാളെങ്കിൽ ഒരാൾ കണ്ടിട്ട് ഇപ്പോൾ അവർക്ക് അതിനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതും. ആരെങ്കിലൊക്കെ എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരെ ചാനലൊന്ന് എനിക്കങ്ങനെ മെൻഷൻ ചെയ്യാൻ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. അല്ലെങ്കിൽ ഞാനിവിടെ എന്തായാലും സൈഡിൽ കൊടുക്കാം. ശിവാഞ്ജലി വ്ളോഗ്സ് എന്നാണ് അവരുടെ ചാനലിന്റെ പേര്. അല്ലെങ്കിൽ ഉത്തർപ്രദേശ് മലയാളം വ്ളോഗ് അങ്ങനെ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും വരും. കാരണം അത് നല്ല മലയാളമാണ്, നമ്മൾ മലയാളികൾ പറയുന്നതിനെക്കാട്ടി അടിപൊളി മലയാളമാണ് കേട്ടോ പറയുന്നത്. ഇത് ആംബുലൻസ് പോകുന്നൊന്നല്ല കേട്ടോ, ഇവിടെ എന്റെ മോന്റെ ഒരു വണ്ടി ഉണ്ട്, അതിന്റെ സൗണ്ടാണ്. എന്നിട്ട് അങ്ങനെ അപ്പം ആരെങ്കിലുമൊക്കെ എന്റെ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുവരെ അവരെ ചാനൽ കാണാത്തവരെ ഒന്ന് അവരെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് അവരെന്റെ അടുത്ത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്ക് അവരെ പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനൊന്നുമില്ല. പക്ഷേങ്കിൽ എനിക്കെന്തോ പറയണം തോന്നി. അങ്ങനെ പറയാനാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ചാനലുകളുണ്ട്, പക്ഷെ അവരൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ ഒരു അവസ്ഥ കൊണ്ട് എനിക്ക് പറയണം തോന്നി. അവർക്ക് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് പുറത്ത് വരണമെന്ന് അവർക്കുണ്ട്, പക്ഷെ അതിനുള്ളൊരു ഇത് അവർക്ക് ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ മനസ്സിലൊക്കെ വിഷമം വെച്ച് നമുക്കന്നെ ഒരു ചെറിയ വിഷമം മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ടാവല്ലേ. അപ്പം ആരോടത്തൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ആലോചിച്ച് നോക്കും. അപ്പം പക്ഷെ കെട്ടിയ ഫുള്ള് സപ്പോർട്ടാണ് കേട്ടോ, പറഞ്ഞിട്ടില്ല എന്നുണ്ട. അവരെ ഹസ്ബൻഡ് അവർക്ക് ഫുള്ള് സപ്പോർട്ടാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവരെ വീട്ടിൽ നിന്ന്, ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പുറത്ത് വരാനുള്ളൊരു ഇത് അവർക്കില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അവർക്ക് എന്തെങ്കിലും നല്ല പൈസയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരെ സ്വന്തമായിട്ടുള്ള എവിടെയെങ്കിലും വന്ന് അവർക്ക് കേരളത്തിൽ വരണം എന്നാണ് ആ ഒരു ചേച്ചിക്കുള്ള ആഗ്രഹം. അപ്പം അവിടുത്തെ പോലെ ആവണ്ട എന്നാണ്, ഉത്തർപ്രദേശിലെ പോലെ ആവണ്ട എന്നാണ് അവർക്ക് ആഗ്രഹം. അപ്പം അതുപോലെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മളെ മലയാളികൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ വീഡിയോന്റെ അടി ഫുള്ള് മലയാളി കമൻ്റാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ പോയി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറയണമെന്ന് വിചാരിച്ച പോലെ പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.